താനൊരാൾ കാരണം, താൻ ഹാനിയെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്തിൽ അല്ലേ തന്റെ പെങ്ങൾ. അതോർക്കും തോറും അമിയുടെ ഹൃത്ത് വല്ലാതെ വേദനിച്ചു. അവനങ്ങനെ അവിടെ ചുമരിൽ ചാരി നിന്ന് കണ്ണുകളടച്ചു. തനിക്ക് മുൻപിൽ ആരോ നിൽക്കുന്നുണ്ടെന്നറിഞ്ഞതും കണ്ണു തുറന്നവൻ മുൻപോട്ട് നോക്കി. നിറമിഴിയാൽ തന്നെ നോക്കുന്നവളെ കാണെ ഹൃത്ത് വലിഞ്ഞു മുറുകുന്ന പോലെ. എങ്കിലും അവളോട് ദേഷ്യം തോന്നി. അമിക്ക ഞാൻ. അവളെന്തോ പറയാൻ വന്നതും അമി കൈയുയർത്തി അവളോട് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ട, ഇനി താനൊന്നും പറയണ്ട. നീയും നിന്റെ കുടുംബവും ഇപ്പോൾ തന്ന വേദനകൾ തന്നെ എനിക്കിപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ കൺമുന്നിൽ നിന്ന് പോ. എന്റെ പെങ്ങളല്ലേ അതിനുള്ളിൽ കിടക്കുന്നേ. എനിക്കറിയാം അവൾക്ക് വേണ്ടി ഇവിടെ നിൽക്കാനും അവൾക്കായി പണം ചിലവഴിക്കാനും. അതിന് എനിക്ക് നിന്റെയോ നിന്റെ കുടുംബക്കാരുടെയോ സഹായം ആവശ്യമില്ല. വെറുപ്പിക്കാതെ എല്ലാവരും ഒന്ന് പോയി തന്നാൽ മതി. അമി പറഞ്ഞത് കേൾക്കെ ഹാനി അവനോടൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും തല കറങ്ങി അവൾ താഴേക്ക് വീണു. എന്നാൽ നിലം പതിക്കും മുമ്പ് അമിയുടെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. മോളെ ഹാനി എന്നിങ്ങനെ വിളിച്ചു മരക്കാർ കുടുംബക്കാരും ഡെവിൾസും ഗേൾസ് ടീമും അവൾക്കടുത്തേക്ക് വന്നു. അമി ബോധം മറഞ്ഞു തന്റെ കൈകളിൽ കിടക്കുന്ന ഹാനിയെ നോക്കി. അവന്റെ ഹൃദയം എന്തിനെന്നില്ലാതെ വേഗത്തിൽ മിടിച്ചു. റീനു പോയി ഡോക്ടറെ വിളിച്ചു വന്നതും അവർ ഹാനിയെ പരിശോധിച്ച് വാർഡിലേക്ക് മാറ്റി ഗ്ലൂക്കോസ് കയറ്റി. ഡോക്ടർ, ഹാനി? പാച്ചു ടെൻഷനോടെ ചോദിച്ചതും ജിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. പേടിക്കാൻ മാത്രമൊന്നുമില്ല, ആളിപ്പോൾ ഓക്കെയാണ്. ബട്ട് ആൾ ഫുൾ ഓക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. I think വെള്ളം കുടിയും ഭക്ഷണവും ഒക്കെ കുറവാണെന്ന് തോന്നുന്നു. BP നന്നായി കുറഞ്ഞിട്ടുണ്ട്. സോ ഒന്ന് കെയർ ചെയ്യുക, ഓക്കെ? ജിഷ്ണു പാച്ചുവിനോടും ഹനുവിനോടും അത് പറഞ്ഞുകൊണ്ട് അമിയെ നോക്കി. അമി, സിനുവിന്റെ അവസ്ഥ വളരെയധികം ഗുരുതരമാണ്. ഉമ്മാനൊന്നും ഇപ്പം അറിയിക്കേണ്ട. ജിഷ്ണു പറഞ്ഞത് കേൾക്കെ അമിയുടെ മിഴികൾ നിറഞ്ഞു. ജിഷ്ണു ഏട്ടാ, ഇപ്പം എന്നല്ല, ഒരിക്കലും എനിക്ക് പറ്റില്ല സിനു ഇത്രയും അനുഭവിച്ചെന്ന് ഉമ്മാനോട് പറയാൻ. ഫ്രണ്ടിന്റെ വീട്ടിലാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെയോ അഡ്ജസ്റ്റ് ആക്കിയാ ഇപ്പോൾ തന്നെ നിൽക്കുന്നേ. ഇനിയും എങ്ങനെയാ ഞാൻ നിൽക്കുക? ഉമ്മാക്ക് സഹിക്കോ സിനുക്ക് ഇങ്ങനെയൊക്കെ പറ്റിയെന്നറിഞ്ഞാൽ? നീ വിഷമിക്കണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാം. ജിഷ്ണു അമിയുടെ ഷോൾഡറിലൊന്ന് തട്ടി അവിടുന്ന് പോയതും നിറമിഴിയാൽ അമി അങ്ങനെ നിന്നു. അമി, എനിക്കറിയാം നീ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. അറിയാതെ ആണേലും നീയും നിന്റെ അനിയത്തിയും വേദനിക്കുന്നതിൽ ഞങ്ങളുടെ പെങ്ങന്മാർ കാരണക്കാരായിട്ടുണ്ട്. ഹാനിക്കറിയില്ലായിരുന്നു അവളുടെ ഉപ്പ ഇത്രയ്ക്ക് വൃത്തികെട്ടൊരുത്തനാണ് എന്ന്. അവൾക്കതും നീ ഇപ്പോൾ പറഞ്ഞതും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ദിവസം ഹാദിയുടെയും നിന്റെയും കല്യാണം ഉറപ്പിച്ചത് മുതൽ ആരെയും അറിയിക്കാതെ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി ആരും കാണാതെ അലറി വിളിച്ച് കരഞ്ഞാണ് അവൾ ഇത്രയും ദിവസം ജീവിച്ചത്.
അവളേക്കാൾ പരിതാപകരമായിരുന്നു നിന്റെ അവസ്ഥ എന്നെനിക്കറിയാം. സ്നേഹിക്കുന്ന പെണ്ണിനെ കെട്ടാൻ കഴിയാത്തതും സ്വന്തം പെങ്ങളെ ഓർത്തും നീ വല്ലാതെ ആയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പോൾ നീ എൻ്റെ പെങ്ങളെ വെറുക്കുന്നത് എന്തിനാ എന്ന് അറിയാം. പക്ഷേ ഒന്നുമറിയാത്ത നിന്നെ ഓർത്ത് വിഷമിക്കുന്ന എൻ്റെ പെങ്ങളെ നീ കുറ്റപ്പെടുത്തരുത്. അമിയുടെ അനിയത്തിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചു ഈ കല്യാണം മുടക്കി തരുമെന്ന് ഞങ്ങളോട് കെഞ്ചിക്ക് ആ പാവം. അത്രക്കിഷ്ടാ അവൾക്ക് നിന്നെ. ഹനു അത്രയും പറഞ്ഞു അമിയെ നോക്കി വേദനയോടെ പുഞ്ചിരിച്ചു. നീ പറഞ്ഞ പോലെ നിന്നെ ഇനി ശല്യം ചെയ്യാനോ വേദനിപ്പിക്കാനോ ഞങ്ങളുടെ പെങ്ങളിനി നിന്റെ മുന്നിലേക്ക് വരില്ല. അറിയാം അവൾക്ക് നിന്നെ മറക്കാൻ പ്രയാസമായിരിക്കുമെന്ന്. പക്ഷേ അവൾ ഇനിയും നിനക്കോ നിന്റെ വീട്ടുകാർക്കോ ഒരു ശല്യമായി വരില്ല. ഞങ്ങളുടെ വാപ്പമാർ ചെയ്ത ചെറ്റത്തരത്തിന് നിന്റെ പെങ്ങൾക്ക് എന്താ നഷ്ടപരിഹാരം തരണമെന്ന് ഞങ്ങൾക്കറിയില്ല. അവരെ രണ്ടുപേരെയും ആസ കൊല്ലുമെന്നറിഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് വലിയ സങ്കടമൊന്നും തോന്നുന്നില്ല. കാരണം അവർ ഭൂമിക്ക് ഭാരമായിട്ടാണ് ജീവിക്കുന്നത്. അമ്മയുടെ അനിയത്തിക്ക് സംഭവിച്ച പോലെ ഇനിയൊരു പെൺകുട്ടിക്കും സംഭവിക്കരുത് എങ്കിൽ ഞങ്ങളുടെ വാപ്പമാർ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവർ ചെയ്ത ചെറ്റത്തരത്തിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. മാപ്പ് ചോദിച്ചൊന്നും നിന്റെ പെങ്ങളെ ചാരിത്രം തിരിച്ചു കിട്ടുകയൊന്നുമില്ല എന്നറിയാം. എങ്കിലും ഒരു സമാധാനത്തിന് വേണ്ടി ചോദിക്കുകയാണ്. എന്തേലും ക്യാഷ് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കേണ്ടി. ഞങ്ങളുടെ പെങ്ങൾ ഇനി ഒരിക്കലും തൻ്റെ മുമ്പിലേക്ക് പോലും വരില്ല. ഞങ്ങൾ പോവാ. എന്തേ ആവശ്യമുണ്ടേ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അമ്മിയുടെ കയ്യിലെ ഫോൺ വാങ്ങി പാച്ചു അവൻ്റെ നമ്പർ അതിൽ സേവ് ആക്കി കൊടുത്തിട്ട് അമ്മിയെ നോക്കി വേദനയോടെ പുഞ്ചിരിച്ചു. ശേഷം ഹാനിക്ക് ഗ്ലൂക്കോസ് കയറ്റി കഴിഞ്ഞതും അവളെയും കൊണ്ടവർ വീട്ടിലേക്ക് പോയി. അമി അവളെ ഒന്ന് നോക്കിയിരുന്നു എങ്കിലും ഹാനി അമിയുടെ ഭാഗത്തേക്ക് നോക്കാൻ പോലും തുനിഞ്ഞില്ല. വീട്ടിലെത്തിയ എല്ലാവരും വല്ലാത്തൊരു അവസ്ഥയിൽ ഓരോ മൂലക്കിരുന്നു. മരക്കാർ തറവാട്ടിലുള്ളവരുടെ മീകൾ നിറഞ്ഞു തൂവിയിട്ടുണ്ട്. ഹാനി പാച്ചുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. ഐറ എല്ലാവരെയും ഒന്ന് നോക്കി. ഇത്രക്കും ക്രൂരത ഇവരോടൊക്കെ ആ രണ്ട് കോപ്പുകളും ചെയ്തിട്ടുണ്ടെങ്കിലും അവരെയോർത്ത് ഇവരൊക്കെ കരയുന്നത് കണ്ടിട്ട് അവൾക്ക് വല്ലാത്ത പോലെ. എന്തൊക്കെ പറഞ്ഞാലും ഇവർക്കൊക്കെ അവരുടെ വാപ്പമാർ തന്നെയാവില്ലേ വലുത്. ആൻറ്റിമാർ തൻ്റെ ഭർത്താക്കന്മാരെക്കുറിച്ചോർത്ത് തകർന്നിരിക്കുകയാണ്. മതി കരഞ്ഞിരിക്കുന്നേ. ആർക്ക് വേണ്ടിയാ നിങ്ങളൊക്കെ ഈ കണ്ണീര് വാർക്കുന്നേ? എൻ്റെ ദുഷിച്ച രണ്ട് മക്കൾക്ക് വേണ്ടിയോ? വേണ്ട, അവരെക്കുറിച്ചോർത്ത് നിങ്ങളാരും കരയരുത്. അവർ മരിക്കുന്നതാ നല്ലത്. ഞങ്ങൾ അവരെ കൊല്ലാത്തത് ഞങ്ങളാണല്ലോ അവർക്ക് ജന്മം നൽകിയത് എന്ന ഒറ്റ പേരിലാ. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച അവന്മാർ ഈ ലോകത്തിന് ജീവിച്ചിരിക്കണ്ട. ഞങ്ങളെ ഞങ്ങളുടെ കുഞ്ഞിൽ നിന്ന് അകറ്റിയത് അവർ. അവരെ പെറ്റുപോറ്റിയ ഞങ്ങളെ അവർ രണ്ടും കൂടി അവരുടെ അടിമയാക്കി മാറ്റി. അവർ പറയുന്നതിനപ്പുറം പ്രവർത്തിച്ചാൽ ഞങ്ങൾ ഉപദ്രവിക്കുക പോലും ചെയ്ത എൻ്റെ മക്കൾ ഇനി ജീവിക്കണ്ട. മരിക്കട്ടെ, മരിച്ച് മണ്ണടയട്ടെ അവർ. അവർക്ക് വേണ്ടി ആരും കരയണ്ട. ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളിൽ നിന്ന് അകറ്റിയത് മുതൽ അവന്മാരെ ഞങ്ങൾ വെറുത്തുപോയി.
വീൽ ചെയറിൽ ആലിയും ഖദീജയും അങ്ങോട്ട് വന്നതും അവരെല്ലാം ഇരുവരെയും നോക്കി. ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞ ആലിയുടെ മുഖത്ത് എവിടെയോ തന്റെ മക്കളെ ഓർത്തൊരു സങ്കടം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. നിങ്ങളുടെ കുഞ്ഞോ? ഇങ്ങൾക്ക് ഈ മൂന്ന് മക്കൾ മാത്രമല്ലേ ഉള്ളൂ ഉപ്പ? സാഹിറ ആലിയെ നോക്കി. ഞങ്ങൾക്കൊരു രാജകുമാരി ഉണ്ടായിരുന്നു, ജാസ്മിൻ എന്ന ഞങ്ങളുടെ ജാസു. അവളിൽ പോലും കാമം തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങളുടെ മൂത്ത രണ്ട് ദുഷിച്ച മക്കൾ. ഒരേ വയറ്റിൽ കിടന്ന സ്വന്തം കൂടപ്പിറപ്പിൽ പോലും കാമം തീർക്കാൻ ശ്രമിച്ച എന്റെ മക്കൾ എത്രമാത്രം ചെറ്റകളാണെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പം എന്റെ ജാസു എവിടെയാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാസിമിനെയും സാലിമിനെയും പേടിച്ച് മുകളിലെ അവളുടെ റൂമിൽ മാത്രമായി കഴിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ്. ഇപ്പം എവിടെയാണോ എന്തോ. എവിടെയായാലും അവൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയായിരുന്നു. അല്ലെന്ന് തലയാട്ടിക്കൊണ്ട് ജാസുവിനെക്കുറിച്ച് പറഞ്ഞ ഖദീജയെ ഐറ നോക്കി നിന്നു. ഇന്നവരുടെ രാജകുമാരിയായ ജാസു ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല എന്ന സത്യം ഈ പാവങ്ങൾ അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഐറ നിറമിയാൽ ജമാലിനെ നോക്കി. ബാക്കിയുള്ളവരൊക്കെ ജാസു എന്നൊരു മകൾ കൂടി ഖദീജക്കും ആലിക്കും ഉണ്ടെന്ന് വിശ്വസിക്കാനാവാതെ നിന്നു. മേലെ അടച്ചുപൂട്ടിയ നിങ്ങളെ ഒന്നും കയറാൻ സമ്മതിക്കാത്ത ഒരു റൂമില്ലേ, അതാണ് എന്റെ ജാസുവിന്റെ റൂം. അവൾ ഈ വീട് വിട്ടു പോയ അന്ന് മുതൽ ഇന്ന് വരെ ആ റൂം ലോക്കാണ്. ആരെയും ആ റൂമിലേക്ക് കയറാൻ എന്റെ മൂത്ത രണ്ട് മക്കൾ സമ്മതിച്ചിരുന്നില്ല. നിങ്ങളൊക്കെ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ ആ റൂമിലേക്ക് കയറിയാലിപ്പോൾ എന്താന്ന്? നിങ്ങളുടെ പപ്പന്മാർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പെണ്ണിന്റെ റൂമാണത്. അല്ലുമ്മ, എന്നിട്ട് ജാസു ഇപ്പം എവിടെ? അറിയില്ല. ഖദീജ വേദനയോടെ പുഞ്ചിരിച്ചത് കാണെ എല്ലാവരുടെയും നോട്ടം ചെന്ന് നിന്നത് ജമാലിന്റെ മുഖത്തേക്കാണ്. ജാസു അവളെ സ്നേഹിക്കുന്നവന്റെ ഒപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷമുള്ള ഒന്നും തന്നെ എനിക്കറിയില്ല. ജമാൽ അതും പറഞ്ഞൊന്ന് നിശ്വസിച്ചു. ഇറങ്ങിപ്പോയതല്ല, ഇറങ്ങിപ്പോയിപ്പിച്ചതാണ് ഞങ്ങൾ. അല്ലാതെ ഒരിക്കലും എന്റെ ജാസു ആരെയും സ്നേഹിച്ചിട്ടില്ല. അധികം ആരുമില്ലാതെ അവളുടെ കല്യാണം നടത്തിക്കൊടുത്തു ഈ നാട്ടിൽ നിന്ന് അവളെ നാട് കടത്തിയത് ഞാനാ. ആലി പറഞ്ഞത് കേൾക്കെ വിശ്വസിക്കാനാവാതെ അവരെല്ലാവരും ആലിയെയും ഖദീജയെയും നോക്കിയതും രണ്ടാളും വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളുടെ മോളിവിടെ കിടന്ന് നരകിക്കുന്നത് കാണാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ടാ അവളുടെയും അസ്കറിന്റെയും കല്യാണം നടത്തി ഇരുവരെയും ഞങ്ങൾ നാട് കടത്തിയത്. ഞങ്ങൾക്കുറപ്പായിരുന്നു അസ്കർ ഞങ്ങളുടെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുമെന്ന്. അത് നടക്കുകയും ചെയ്തു. അസ്കറിന്റെ ഒപ്പം ഞങ്ങളുടെ മോൾ അതീവ സന്തോഷവതിയാണ്. അവർക്കൊരു കുഞ്ഞു മോളുണ്ട്, ഞങ്ങളുടെ സോനമോള്. ഇടയ്ക്കൊക്കെ അവർ വിളിക്കാറുണ്ടായിരുന്നു. എന്നാ ഇപ്പൊ കുറേ കാലമായി ഞങ്ങളൊന്ന് വിളിച്ചിട്ട്. രണ്ടാളും വല്ല തിരക്കിലും ആയിരിക്കും. എന്നാലും നല്ല ആഗ്രഹമുണ്ട് എന്റെ കുഞ്ഞുങ്ങളെ ശബ്ദം കേൾക്കാൻ.
നിറമിഴിയാൽ അത്രയും പറഞ്ഞു ഖദീജയുടെ കയ്യിൽ പിടിമുറുക്കിയ ആലിയെ എല്ലാവരും നോക്കി. ഐറക്കാകെ എന്തോ പോലെ തോന്നി. തന്നെയും തന്റെ മാതാപിതാക്കളെയും ഓർത്ത് വേദനിക്കുന്ന ഒരു മാതൃഹൃദയവും പിതൃഹൃദയവുമുണ്ടിവിടെ. ഐറ പതിയെ മുന്നോട്ട് നടന്ന് ആലിക്കും ഖദീജയ്ക്കും മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ഇരുവരുടെയും കൈകൾ കൂട്ടിപ്പിടിച്ചു അവരുടെ കണ്ണിലേക്ക് നോക്കി. അവളെന്താ ചെയ്യുന്നത് എന്നറിയാതെ എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. ഉമ്മുമ്മ, ഉപ്പുപ്പ. ഐറ ഇരുവരെയും നിറമിഴിയാൽ തന്നെ നോക്കി. എന്താടാ, എന്തിനാ നീ കരയുന്നേ? ഖദീജ ഐറയുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീർ തുടച്ചു മാറ്റി. ഞാനൊരു കാര്യം പറഞ്ഞാ ഇങ്ങക്ക് രണ്ടാൾക്കും സങ്കടാവോ? നിങ്ങളോട് പറയണ്ട എന്ന് വിചാരിച്ചതാ. പക്ഷേ എനിക്കെന്തോ അത് പറയാതിരിക്കുന്നത് തെറ്റാണ് എന്നും തോന്നുന്നു. ഇങ്ങൾ ചുമ്മാ ഇങ്ങടെ ജാസും അസ്കറും ഇങ്ങളെ വിളിക്കുമെന്നോ ഇങ്ങടെ മൂത്ത മക്കൾ മരിച്ച സ്ഥിതിക്ക് ജാസുവും കുടുംബവും ഇവിടെ വന്ന് താമസിക്കുമെന്നോ എന്നൊന്നും ആഗ്രഹിച്ചു ഇനി ജീവിക്കണ്ട. ഐറ പറഞ്ഞത് കേൾക്കെ അവരൊക്കെ അവളെ തന്നെ നോക്കി. നീ എന്തൊക്കെയാ ഐറ ഈ പറയുന്നേ? നിനക്കെന്താ പറ്റിയേ? ഉമ്മൂമ്മന്റെ ജാസുവിനെ നിനക്കറിയില്ലല്ലോ, പിന്നെന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? പാച്ചു അവളെ സംശയത്തോടെ നോക്കിയതും ഐറ ഒന്നും മിണ്ടാതെ ഖദീജനെയും ആലിയെയും നോക്കി. ഇങ്ങടെ ജാസും അസ്കറും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ടാണ് ഒന്നും ആഗ്രഹിക്കണ്ട എന്ന് പറഞ്ഞത്. നീ എന്തൊക്കെയാ പറയുന്നേ? എന്റെ ജാസുവിന് ജീവിച്ചിരിപ്പില്ല എന്നോ? ആലിയും ഖദീജയും ഐറ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ ഞെട്ടലോടെ അവളെ നോക്കി. അതേ മുമ്മ, ഇങ്ങടെ ജാസുവും അസ്കറും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവരീ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. റിനു നിറഞ്ഞൊലിക്കുന്ന മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവരെ നോക്കി. ഹേ, അപ്പോ നിങ്ങൾക്കൊക്കെ അറിയോ എന്റെ ജാസു മരിച്ചു പോയെന്ന്? ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം അവർ മരിച്ചു പോയെന്ന്. പക്ഷേ ഒരിക്കലും അറിയില്ലായിരുന്നു ജാസുമ്മ ഇങ്ങടെ മോളാണെന്ന്. ജമാലെ, അനക്കും അറിയോ എന്റെ കുട്ടി ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ലെന്ന്? കഴിഞ്ഞ ദിവസമാ ഐറ എന്നോട് ആ കാര്യം പറഞ്ഞത്. മോക്കെങ്ങനെയാ കാര്യം അറിയാം? വിതുമ്പിക്കൊണ്ട് ഖദീജ ഐറയെ നോക്കി. ഇങ്ങൾ പറഞ്ഞ ആ സോന ഐറയാണ്. റീനു പറഞ്ഞത് കേൾക്കെ അവരെല്ലാവരും സ്റ്റെക്കായി ഐറയെ നോക്കി. ഐറ വേദനയോടെ പുഞ്ചിരിച്ചതും ഖദീജ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. തന്റെ പേരമകളെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ അവരൊത്തിരി സന്തോഷിച്ചു. മക്കൾസ് ടീമും ഐറയെ കണ്ണ് വിടർത്തി നോക്കി. തങ്ങളുടെ ബാക്കിയാണ് ഐറ എന്നത് അവരിലെല്ലാം സന്തോഷം നിറച്ചു. പാച്ചുവിനും അജുവിനും എന്ത് പറയണമെന്നറിയില്ല. ഇത്രയും ദിവസം ഫ്രണ്ടായി കണ്ടവൾ തന്റെ പെങ്ങളാണെന്നറിയേ അവർക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി.